അറബിക്കടലിലൂടെ 4 മൈൽ ദൂരം ബോട്ടിൽ യാത്ര ചെയ്ത് ഇപ്പോൾ ഈ ദ്വീപിൽ കാലുകുത്തിയിരിക്കുകയാണ്. നമ്മുടെ കർണാടകയിലെ ഉടുപ്പിയിലെ മാൽപേ തീരത്തുള്ള അറബിക്കടലിലെ 4 ചെറിയ ദ്വീപുകളുടെ കൂട്ടമാണ് സെൻറ്റ് മേരീസ് ദ്വീപുകൾ. നമ്മളവിടെയാണ് വന്നിരിക്കുന്നത്. നമുക്ക് അകത്തേക്ക് പോകാം. ഈ കാഴ്ച കാണുന്ന എല്ലാവർക്കും കാണാനുള്ള സൗകര്യമനുസരിച്ച് ഇത് ചെറിയ ചെറിയ വീഡിയോകളാക്കിയാണ് ഇവിടെ പോസ്റ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇതിൻ്റെ എല്ലാ ഭാഗങ്ങളും കാണണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഈ ദ്വീപിന് വലിയൊരു ചരിത്രമുണ്ട്. 1998-ൽ പോർച്ചുഗൽ രാജ്യത്തിൽ നിന്നുള്ള യാത്രാമധ്യേ സെൻറ്റ് മേരീസ് ദ്വീപുകളിൽ വന്നിറങ്ങിയ വാസ്കോഡ ഗാമ ഒരു കുരിശ് സ്ഥാപിച്ച് ഈ ദ്വീപുകളിൽ ഒന്നിന് Portuguese O Padro de Santa Maria എന്ന നാമകരണം ചെയ്തു. കന്യകയായ സെൻറ്റ് മേരിക്കുള്ള സമർപ്പണമായിട്ട് എന്നാണ് അങ്ങനെ ഒരു പേരിട്ടത്. ഈ ദ്വീപിലേക്ക് എത്തുന്ന എല്ലാ പ്രിയമുള്ളവരും ശ്രദ്ധിക്കേണ്ട കാര്യം, അറബിക്കടലിലൂടെ ഒരു യാത്രയ്ക്ക് ശേഷമാണ് നമ്മൾ ദ്വീപിലെത്തുന്നത്. കഴിഞ്ഞ വീഡിയോ കാണുമ്പോഴറിയാം, ബോട്ടിലൂടെ തിരമാലകളുടെ ആ ശക്തിയിൽ വെള്ളം തെറിക്കുന്നത് കാണാൻ കഴിയും. മാത്രമല്ല, നമ്മളവിടെ കരയ്ക്ക് ഇറങ്ങിയതിന് ശേഷം കരയ്ക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് കടലിൽ ബോട്ടിൽ നിന്നിറങ്ങി അല്പസമയം നമുക്ക് നടക്കേണ്ടതുണ്ട്. ആ സമയങ്ങളിലൊക്കെ നമ്മുടെ ചെരുപ്പ് അല്ലെങ്കിൽ ഷൂ അത് ലെതറാണെങ്കിൽ തീർച്ചയായിട്ടും അതിന് കേടുപാടുകൾ സംഭവിക്കും. അതുകൊണ്ട് ഈ ദ്വീപിലേക്ക് വരുന്ന പ്രിയമുള്ളവർ ആ കാര്യം ശ്രദ്ധിക്കണമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. വാസ്കോഡ ഗാമ കോഴിക്കോട്ട് എത്തുന്നതിന് മുമ്പ് തന്നെ ഈ ദ്വീപിൽ കാലുകുത്തിയിരുന്നു, കോഴിക്കോട്ടേക്കുള്ള യാത്രാമധ്യേ. ഈ ദ്വീപുകൾ പൂർണ്ണമായും അഗ്നിശിലകളാണ്. അതുകൊണ്ട് ഈ ദ്വീപിൻ്റെ ഈ ഭാഗങ്ങളിൽ വെള്ളത്തിലേക്കിറങ്ങാൻ കഴിയുന്ന കാര്യമല്ല. സാധാരണമുള്ള കടൽ തീരമല്ല, വളരെ അപകടകരമായ കടൽ തീരമാണ്. അതുകൊണ്ട് അവിടേക്ക് ആളുകൾ ഇറങ്ങാതിരിക്കാൻ വേലി കെട്ടി സൂക്ഷിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഇവിടെ വരുന്ന ഓരോ വ്യക്തികളെയും നിരീക്ഷിക്കേണ്ടതിന് ഗാർഡുമാരെ ഏർപ്പെടുത്തിയിട്ടുണ്ട്.
അതുകൊണ്ട് ഇവിടെ വരുന്ന ആളുകൾ കുളിക്കാനും മറ്റും ഒരുങ്ങരുതെന്ന് പ്രത്യേകമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. അങ്ങനെ ഇറങ്ങാനായിട്ട് ഗാർഡുമാർ സമ്മതിക്കുകയില്ല. നമുക്ക് കുറേ കൂടെ മുമ്പോട്ട് പോകേണ്ടതുണ്ട്. അപകടമെന്ന് പറയാനുള്ള കാരണം ഈ ദ്വീപിൻ്റെ പടിഞ്ഞാറ് വശത്ത് ഇവിടെ പാറകളാൽ നിറയപ്പെട്ടിരിക്കുകയാണ്. മറ്റ് കടൽ തീരങ്ങളുമായിട്ടുള്ള ഒരു വ്യത്യസ്തത എന്ന് പറയുന്നത് ഇതിന് മണൽ കടൽ തീരമില്ല. ദ്വീപുകളിലെ അപകട മേഖലകളിലേക്ക് അതുകൊണ്ട് ആർക്കും കടക്കാൻ ഗാർഡുമാർ സമ്മതിക്കുന്നതുമില്ല. പാറകൾ ചിതറിക്കിടക്കുന്ന കാഴ്ചകളാണ് നമുക്കിവിടെ കാണാനുള്ളത്. നമ്മളിതിലൂടെ നടന്നിങ്ങനെ പോവുകയാണ്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടെ അപ്പുറത്തേക്ക് ചെല്ലുമ്പോൾ നമുക്കവിടെ എത്തിച്ചേരേണ്ടതായ ഒരു സ്ഥലമുണ്ട്. നമ്മൾ അത് ദൂരെ ഒരു പാറ കാണുന്നു. അവിടേക്കാണ് നമുക്ക് ചെല്ലേണ്ടത്. എല്ലാ പ്രിയമുള്ളവരെയും അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അടുത്ത വീഡിയോയിൽ നമ്മൾ ആ പാറയുടെ മുകളിൽ എത്തുന്ന കാഴ്ചയാണ് നമ്മൾ കാണാനായിട്ട് പോകുന്നത്.